ഇനി മനുഷ്യന്മാരായ കുറച്ച് പ്രകൃതി സ്നേഹമൊക്കെ വേണോ നമ്മൾ എപ്പോഴും പറയാറുണ്ട്.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
അത് കുറച്ച് കുറഞ്ഞവർക്ക് ചെന്നൈ സൂപ്പർ കിങ്സിനെയും എം എസ് dhoniയൊക്കെ മാതൃകയാക്കാം.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഒറ്റ രാത്രി കൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് നട്ട മരങ്ങളുടെ എണ്ണം കേട്ടാൽ നിങ്ങൾ ഞെട്ടു ശരിക്കും.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
I P എല്ലിൽ ബാറ്റർ റണ്ണെടുക്കാതിരിക്കുന്ന ഒരു ഡോട്ട് ബോളിന്റെ വില അഞ്ഞൂറ് മരങ്ങളാണ്.
പറയണ്ടായിരുന്നു.
മത്സരം കാണുമ്പോൾ സ്കോർബോർഡിൽ ഇതുപോലെ മരത്തിന്റെ ചിത്രം കണ്ടാൽ മനസ്സിലാക്കിക്കൊള്ളണം അഞ്ഞൂറ് മരം നടുമെന്ന്.
ഈ ജോർജിന്റെ ഒക്കെ പ്രവർത്തനങ്ങളെ സഹിക്കൂല, അത്ര ഭയങ്കരാണ്. നൂറ് വൃക്ഷങ്ങൾ നടുന്നേലല്ല കാര്യം, അതിനുവേണ്ടി നൂറ് കുഴികൾ ജോർജും കൂട്ടരും കുഴിച്ചു എന്നുള്ളതിലാണ് വിയർപ്പൊലിച്ച അധ്വാന നമ്മളിവിടെ കണ്ടത്.
ഇന്നലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ ചെന്നൈ ഇന്നിംഗ്സിൽ ഉണ്ടായത് അറുപത്തിയൊന്ന് ഡോട്ട് ബോളുകൾ. അതായത് ഒറ്റ മത്സരം കൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് സംഭാവന ചെയ്തത് മുപ്പതിനായിരത്തി അഞ്ഞൂറ് മരങ്ങൾ.
ഓഹോ, പാവങ്ങൾ. എല്ലാവർക്കും എന്റെ വക ഒരു നൂറ് കൊടുത്തേക്ക്. അത് വേണോ?
ഇങ്ങനെ പോയാൽ ചെന്നൈ നഗരം ആമസോണിനെ വെല്ലുന്ന മഴക്കാടാകുമെന്ന ആരാധകന്റെ ക്രിയേറ്റിവിറ്റി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂല.
ആറു മത്സരങ്ങളിൽ അഞ്ചിലും തോറ്റതോടെയാണ് ചെന്നൈ ആരാധകർക്ക് കലിയിളകി ട്രോൾ മഴ തുടങ്ങിയത്. I P L വരെ ടെസ്റ്റ് ക്രിക്കറ്റ് പോലെ കളിക്കുന്ന ചെന്നൈയെ I C C test ranking പട്ടികയിൽ ഒന്നാമതാക്കിയെന്നും കണ്ടെത്തൽ.
മുറിയിൽ ഒരു ചെടി വളർത്തുന്നതിലൂടെ ജീവന്റെ മൂല്യത്തിന് വില കൽപ്പിക്കുകയാണ് നിങ്ങൾ. എന്നും കൃത്യമായി വെള്ളം ഒഴിക്കണം കേട്ടോ. നമ്മളെപ്പോലെ തന്നെ വിശപ്പും ദാഹവും ഒക്കെ ചെടികൾക്കുമുണ്ട്.
നട്ട മരങ്ങൾ പരിശോധിക്കുന്ന dhoniയുടെയും ജഡേജയുടെയും ചിത്രവും ആരോ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ചെന്നൈ ബാറ്റിംഗ് കഴിഞ്ഞതോടെ ബി സി സി ഐയും ടാറ്റ ഗ്രൂപ്പും ചേർന്നുള്ള ഗ്രീൻ ഇനീഷ്യേറ്റീവ്
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ആണ് ഹിറ്റായത്. ഇനി ചെന്നൈ തോറ്റാലും പ്രകൃതി പച്ച പുതയ്ക്കുന്നുണ്ടല്ലോ എന്ന് ആശ്വസിക്കാം.
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ അങ്കിൾ.
പോട്ടെന്നാ വാ ചേട്ടാ.
വരട്ടെ.
ഓ
നമോവാകം.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ഞെക്കി സർ.
ഗുഡ്.